ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതും അഞ്ച് മിനിറ്റിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇനി വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പച്ചമാങ്ങയാണ്. അധികം വലിപ്പമുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒന്ന് കഴുകിയതിന് ശേഷം വളരെ കനം കുറച്ചിട്ട് വേണം നുറുക്കിയെടുക്കാൻ. ഇത് ഈ രൂപത്തിലാണ് നമുക്ക് നുറുക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും തട്ടുന്ന വിധത്തിൽ കൈവച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഈ മാങ്ങ അങ്ങോട്ട് മാറ്റി വെക്കാം. ഈ ഉപ്പെല്ലാം മാങ്ങയിലേക്കൊന്ന് പിടിച്ച് കിട്ടട്ടെ. ആ സമയം കൊണ്ട് ഇനി ആവശ്യമായിട്ടുള്ള സാധനം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അധികം എരിവില്ലാത്ത ചീനമുളകാണ്. ചീനമുളകിൻ്റെ വലിയ മുളക് നാലെണ്ണം, ഒരു രണ്ട് മൂന്ന് ഇലയായിട്ട് വേപ്പിൻ്റെ ഇലയും ചെറിയ ഉള്ളി ഒരു ആറേഴെണ്ണം, വെളുത്തുള്ളി ഒരു ആറേഴെണ്ണം. ഇനി ഇതെല്ലാം മിക്സിൻ്റെ ജാറിലേക്ക് ചെറുതായി ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ച് എടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇത് ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കാനുള്ളതാണെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി എണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇനി നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ളതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഈ സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നേരത്തെ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ മാങ്ങയില്ലേ, അത് അതിൻ്റെ ആ ഉപ്പുള്ള വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എക്സ്ട്രാ ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഉപ്പിൻ്റെ വെള്ളം തന്നെ ഉണ്ടാകും ഇതിൽ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും ഇതിൽ ചേർത്ത് കൊടുക്കരുത്. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ വെച്ചിട്ട് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിൽ ഉലുവാപ്പൊടിയോ കായപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി ഇതിൽ ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് കാരണം മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ മുളക് പൊടിയൊക്കെ ഒന്ന് മാങ്ങയിൽ പിടിച്ച് കിട്ടേണ്ട താമസം മാത്രം മതി. ഇനി ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് സുർക്കയാണ്. ഒരു ടേബിൾ സ്പൂണോളം സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. സുർക്ക എന്ന് പറയുന്നത് വിനീഗറിനാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിൽ എരിവ്, ഉപ്പ്, പുളി എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കാം. ഞാൻ നോക്കിയ സമയത്ത് ഉപ്പ് കുറച്ച് കുറവായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഫൈനലി നമുക്ക് കുറച്ചുകൂടി കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ അച്ചാർ മാറ്റിയെടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നത്. അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെയും ദോശയുടെയും ബിരിയാണിയുടെ കൂടെയും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഞെക്കിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീഡിയോ ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് എന്നെ അറിയിക്കണം. ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ കുട്ടികൾക്ക് പോലും സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ ഇതുപോലെയൊക്കെ ഒരു അച്ചാറുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സൈഡായിട്ട് മറ്റുള്ള ഒന്നും വേണമെന്നില്ല, ഇത് തന്നെ ധാരാളമായിരിക്കും. ഈ മാങ്ങ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടമാകും. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.